നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസം 20-ാം തീയതി തിങ്കളാഴ്ച നമ്മൾ ദീപാവലി ആഘോഷിക്കുകയാണ്. തിന്മയ്ക്കുമേൽ നന്മ നേടിയ വിജയത്തിൻ്റെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഈ പുണ്യദിനം ഈ 2025 കുറച്ച് സവിശേഷതകളോടെയാണ് വരുന്നത്. ഇതൊരു സാധാരണ ദീപാവലിയല്ല. കാരണം ഈ ദീപാവലിക്ക് വെറും 48 മണിക്കൂർ മുമ്പ്, അതായത് ഒക്ടോബർ 18-ന് ദേവഗുരുവായ വ്യാഴം ഒരു വലിയ രാശിമാറ്റം പൂർത്തിയാക്കി മിഥുനൻ രാശിയിൽ പ്രവേശിച്ചിട്ടേയുള്ളൂ. ഒരു പുതിയ വ്യാഴമാറ്റത്തിൻ്റെ ശുദ്ധമായ ഊർജവും ദീപാവലി അമാവാസിയുടെ ശക്തിയും ഒന്നിക്കുന്ന ഈ അപൂർവ സംയോഗം 12 രാശിയിലെ 27 നക്ഷത്രക്കാരിൽ ചില അവിശ്വസനീയമായ മാറ്റങ്ങളാണ് സമ്മാനിക്കാൻ പോകുന്നത്. പ്രധാനമായും 5 രാശിക്കാർക്ക് ഈ ദീപാവലി മുതൽ അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് വിരാമമാകുകയാണ്. അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ, സമ്പത്ത്, സൗഭാഗ്യങ്ങൾ എന്നിവ വരാൻ പോകുന്നു. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കാൻ പോകുന്നു. ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ആ 5 ഭാഗ്യരാശിക്കാർ, അതിൽ നിങ്ങളുണ്ടോ? അവർക്ക് ലഭിക്കുന്ന യോഗങ്ങൾ എന്തെല്ലാമാണ്? അവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? അതൊക്കെ നമുക്ക് വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. 5 രാശിക്കാരുടെ ഏറ്റവും മനോഹരമായ ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. എന്താണ് ഈ അപൂർവ സംയോഗം? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വ്യാഴം ഒക്ടോബർ 18-ന് മിഥുനൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ ആ ഗ്രഹം അതിൻ്റെ പുതിയ സ്ഥാനവുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും. എന്നാൽ തൊട്ടു പിന്നാലെ വരുന്ന ദീപാവലിയിലൂടെ അമാവാസി ശക്തി ഈ വ്യാഴത്തിൻ്റെ ശുഭഫലങ്ങളെ അതിവേഗം ആക്ടിവേറ്റ് ചെയ്യും. അതായത് മറ്റുള്ളവർക്ക് ഫലം കിട്ടാൻ കാത്തിരിക്കേണ്ടി വരുമ്പോൾ ഈ 5 രാശിക്കാർക്ക് ദീപാവലി ദിനം മുതൽ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ദീപാവലിയോടുകൂടി അവരുടെ സകല കഷ്ടപ്പാടുകളും മാറും. അവർ വലിയ രീതിയിൽ രക്ഷപ്പെടും. ആ 5 ഭാഗ്യശാലികളും നക്ഷത്രങ്ങളും ഏതാണ്, അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക.
അപ്പോൾ ആ ഭാഗ്യരാശിക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും സർവൈശ്വര്യമുള്ള ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആ നക്ഷത്രജാതകർ ഇവരാണ്. ചിങ്ങക്കൂറുകാരാണ്. മകവും പൂരവും ഉത്രവും. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ഈ ദീപാവലി ഏറ്റവും വലിയ ഭാഗ്യം കൊണ്ടുവരുന്നത് ചിങ്ങരാശിക്കാർക്ക് തന്നെയാണ്. കാരണം വ്യാഴം നിങ്ങളുടെ 11-ാം ഭാവമായ ലാഭസ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ഇത് സർവാഭിഷ്ട സിദ്ധി നൽകുന്ന സ്ഥാനമാണ്. കഴിഞ്ഞ ഒരു വർഷമായി അനുഭവിച്ച സാമ്പത്തിക പ്രതിസന്ധിക്ക് സമ്പൂർണമായ ഒരു വിരാമം വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ ലാഭമുണ്ടാകും. ജോലിയിൽ ഏറ്റവും വലിയ പ്രമോഷനോ അല്ലെങ്കിൽ ശമ്പള വർധനവോ ലഭിക്കാം. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടും. മനസ്സിലാഗ്രഹിച്ച ഏത് കാര്യവും, അത് എന്ത് തന്നെയാണെങ്കിലും, ഒരു വീടാകാം, വാഹനമാകാം, വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ പ്രണയസാഫല്യമാകാം, വിവാഹമാകാം, എന്താണെങ്കിലും അതൊക്കെ നടക്കുന്ന സമയമാണ്. വ്യാഴം നിങ്ങൾക്കത് സാധിച്ചു തരിക തന്നെ ചെയ്യും. ഈ ദീപാവലിയോടുകൂടി നിങ്ങളുടെ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും. ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ചില പരിഹാരങ്ങൾ ഇവർ ചെയ്യുക. നിങ്ങൾക്ക് ലഭിക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഈ ദീപാവലി ദിനത്തിൽ നിങ്ങളുടെ വീടിൻ്റെ പൂജാമുറിയിൽ നെയ്വിളക്ക് തെളിയിച്ച ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓം ബൃഹസ്പതയേ നമഃ എന്ന മന്ത്രം ചൊല്ലുക. അത് 108 തവണ ചൊല്ലുക. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ദിവസം മഞ്ഞ വസ്ത്രങ്ങളോ മധുരപലഹാരങ്ങളോ ദാനം ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ വന്നു നിറയും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ഈ മഞ്ഞ വസ്ത്രങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, മധുരപലഹാരങ്ങൾ ഒന്നും കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കയ്യിലുള്ളത് ദാനധർമ്മങ്ങൾ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യശാലികളാണിവർ. ഇവരുടെ ജീവിതം മാറി മറിയും. വ്യാഴം നിങ്ങളുടെ 9-ാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇത് ധർമ്മകർമാധിപ യോഗം അത് നിങ്ങൾക്ക് സൃഷ്ടിക്കും. അങ്ങനെ തന്നെ അതിനെ വിളിക്കാം. ഭാഗ്യം നിങ്ങളെ തേടി വരുന്ന സമയമാണിത്. അച്ഛനിൽ നിന്നോ പൂർവികരിൽ നിന്നോ ധനസഹായം അല്ലെങ്കിൽ സ്വത്ത് ലഭിക്കാൻ യോഗമുണ്ട്. വിദേശത്ത് പോകാനോ ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കോ അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ തീർത്ഥാടനങ്ങൾ നടത്താനും ആത്മീയമായി ഉയരാനും സാധിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ കഷ്ടപ്പെട്ടതിനൊക്കെ വിരാമമിട്ടുകൊണ്ട് ദീപാവലിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്.
നിങ്ങളുടെ ഭാഗ്യത്തെ ഉണർത്താൻ ഈ പരിഹാരം നിങ്ങൾ ചെയ്യുക. പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, കുടുംബക്ഷേത്രത്തിൽ പോവുക, നിങ്ങളുടെ ഗുരുക്കന്മാർക്ക് അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് വസ്ത്രം അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ നടത്തി മുന്നോട്ട് പോവുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. അടുത്ത നക്ഷത്ര ജാതകർ കുംഭൻ രാശിക്കാരാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ കുംഭൻ രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ, നേട്ടത്തിൻ്റെ, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. ഈ വ്യാഴമാറ്റം വലിയ നേട്ടങ്ങൾ നൽകുന്ന രാശിയായിരിക്കും കുംഭൻ രാശിക്കാർ. വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഇത് പൂർവ്വപുണ്യത്തിൻ്റെയും സന്താനങ്ങളുടെയും സ്ഥാനമാണ്. നിങ്ങളുടെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ഉറപ്പാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് പോലുള്ള ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ഭാഗ്യം പരീക്ഷിക്കാം. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ സന്തോഷ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. നിങ്ങളുടെ ക്രിയേറ്റീവ് കഴിവുകൾക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്ന സമയമാണ്. പൂർവ്വപുണ്യമുണർത്താനായി ഈ ദീപാവലി ദിനത്തിൽ കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ, പഠനോപകരണങ്ങൾ ഒക്കെ വാങ്ങി നൽകുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തുളസിമാലയും പാൽപ്പായസവും സമർപ്പിക്കുക. നിങ്ങളുടെ യോഗഫലം പതിമടങ്ങായി വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഞാനീ പറഞ്ഞത് പൊതുവായ ഫലമാണ്. നിങ്ങളുടെ പൂർണ്ണമായ ഫലമറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ തന്നെ വാട്സാപ്പിൽ നിങ്ങളുടെ പേരും ജനിച്ച തീയതിയും ജനിച്ച നക്ഷത്രവും ഒക്കെ എഴുതി വിടുക. ഫലം പറയുന്നതാണ്. അടുത്തത് മിഥുനൻ രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർത്തമടങ്ങിയ മിഥുനൻ രാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന സമയം. അടുത്തതായി വ്യാഴം പ്രവേശിച്ചിരിക്കുന്ന രാശിയായ മിഥുനൻ രാശി. വ്യാഴം നിങ്ങളെ ഒന്നാം ഭാവത്തിൽ, അതായത് ജന്മരാശിയിലാണ് വരുന്നത്. ഇതിനെ ജന്മഗുരു എന്ന് പറയും. പലരും ജന്മഗുരുവിനെ ഭയക്കാറുണ്ട്. പക്ഷേ ഇതൊരു പുതിയ തുടക്കത്തിൻ്റെ സമയമാണ്. കഴിഞ്ഞുപോയ കാലത്തെ മ്ലാനതകളെല്ലാം മാറി നിങ്ങളൊരു പുതിയ മനുഷ്യനായി ഉണരുന്ന സമയമാണിത്. നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു വലിയ തിളക്കം, സമൂഹത്തിൽ വലിയ അംഗീകാരം ഒക്കെ ലഭിക്കുന്ന സമയമാണ്. ആരോഗ്യം മെച്ചപ്പെടും. പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ചിന്തകളും ആശയങ്ങളും എല്ലാവരും അംഗീകരിക്കപ്പെടും. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് അത് ഉറപ്പിക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. ജന്മഗുരുവിൻ്റെ ചെറിയ ദോഷങ്ങൾ മാറാനും ശുഭഫലങ്ങൾ മാത്രം ലഭിക്കാനും ഈ ദീപാവലി ദിനം മുതൽ വ്യാഴഗായത്രി മന്ത്രം ചൊല്ലുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യ ഉയർച്ചയൊക്കെ വരും. എല്ലാ വ്യാഴാഴ്ചയും ഒരു നേരമെങ്കിലും നിങ്ങൾ സസ്യാഹാരം കഴിക്കുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക. അടുത്ത ഭാഗ്യം ഏറെ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ ധനുരാശിക്കാരാണ്.
ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം ഇവർക്കും ഭാഗ്യമാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമായിരിക്കും ഇവർക്ക്. ദീപാവലി മുതൽ ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർക്ക് ഈ ദീപാവലിയോടെ ഏറ്റവും ഉത്തമമായ ബന്ധം ലഭിക്കുകയും വിവാഹം നടക്കുകയൊക്കെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അലിഞ്ഞു തീരും. പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങൾ തുടങ്ങാൻ അത്യുത്തമമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ജനപ്രീതി ലഭിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ദാമ്പത്യ ഐക്യത്തിനും നല്ല പങ്കാളിയെ ലഭിക്കാനും ദീപാവലി ദിവസം ശിവപാർവതി ക്ഷേത്രത്തിലോ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ ദർശനം നടത്തി ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും ചേർന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കും. ഈ 5 രാശിക്കാർക്ക് ഏറ്റവും ശക്തമായ ഫലങ്ങൾ ലഭിക്കുമെങ്കിലും വ്യാഴമാറ്റം എല്ലാവരെയും സ്വാധീനിക്കും. നിങ്ങളുടെ രാശി ഈ ലിസ്റ്റിൽ ഇല്ല എങ്കിൽ വിഷമിക്കേണ്ട. ഈ ദീപാവലി ദിനത്തിൽ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വീട് വൃത്തിയാക്കി സന്ധ്യാസമയത്ത് വീടിൻ്റെ പ്രധാന വാതിലിന് ഇരുവശവും നെയ്വിളക്കുകളോ എള്ളെണ്ണ ഒഴിച്ച മൺചിരാതുകളോ തെളിയിക്കുക. ഇത് വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയെയും ദേവഗുരുവായ വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തെയും ഒരുപോലെ ക്ഷണിച്ചു വരുത്തും. തീർച്ചയായും രക്ഷപ്പെടാനുള്ള സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്ന സമയമാണ്. അപ്പോൾ ഈ ദീപാവലി നമുക്കെല്ലാവർക്കും ഒരു പുതിയ തുടക്കമാകട്ടെ. ഇരുട്ട് നീങ്ങി വെളിച്ചം പരക്കട്ടെ. നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുകയാണ്. ചിങ്ങം, തുലാം, കുംഭം, മിഥുനം, ധനു രാശിക്കാർക്ക് ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ രാശിയും നക്ഷത്രവും ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ പൂജയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഒരു ദീപാവലി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.